അപ്പൊ ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പൊ വീഡിയോ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുന്ന സമയത്താട്ടോ ഞാൻ ശ്രദ്ധിച്ച് ഈ സംഭവം കൊണ്ടിട്ട് നിങ്ങൾ എന്താണെന്നൊന്നും വിചാരിക്കരുത്, പിമ്പിൾ ക്രീം തേച്ചതാട്ടോ. അതാട്ടോ ഈ വൈറ്റ് കളർ. ഇനി വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. അപ്പൊ ദേ എന്റെ കൂടെ നമ്മുടെ പൊണ്ണു ബാബി ഉണ്ട് ഗൈസ്, പൊണ്ണു ബാബി ഉണ്ട്. അപ്പൊ പൊണ്ണു ബാബി ബിസി ആട്ടോ ഇവിടെ കളിക്കാൻ വേണ്ടിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് നാളായി ഇവിടെയാണെങ്കിൽ ഭയങ്കര തണവാട്ടോ. എന്താന്നല്ല നല്ല തണവാണ്. ഇപ്പൊ ഡിസംബർ ഒക്കെ ആയില്ലേ, അപ്പൊ ഇത്രയ്ക്ക് തണവുണ്ടാവാറുണ്ടോ ചോദിച്ചാ അങ്ങനെ ഇത്രയ്ക്ക് തണവുണ്ടായിട്ടില്ല. ബട്ട് ഇപ്പൊ എന്താണെന്നറിയില്ല, ഭയങ്കര തണവാണ്. അപ്പോൾ ഞങ്ങള് കഴിഞ്ഞ ഫൊണ്ണുണ്ടാവണക്കാട്ടും മുന്നേ എന്താ പറയുക ക്യാമ്പിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നു, ടെന്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബട്ട് അതാണെങ്കിൽ ഇത്രയും നാളായിട്ട് ഞങ്ങൾക്ക് ക്യാമ്പിങ്ങിന് ഒന്നിനും പോകാനും പറ്റിയിട്ടില്ല. പിന്നെ അതിങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. അപ്പൊ ഞാൻ എന്താണെങ്കിൽ കണ്ടപ്പോൾ വിചാരിച്ചു പൊണ്ണുബാബിയായിട്ട് നമുക്ക് ടെന്റൊക്കെ കെട്ടി കളിച്ചാലോ വിചാരിച്ചു. അപ്പൊ അത് അമ്മ എടുത്ത് തരൂട്ടോ നമുക്ക്. അപ്പൊ നമുക്ക് ഒട്ടും വൈകണ്ടത് അമ്മ നമുക്ക് ടെന്റ് സംഭവങ്ങളൊക്കെ എടുത്തു തന്നിട്ട് എടുത്തു തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചെയ്യാട്ടോ. അപ്പൊ ഇത് ഞാൻ ഇവിടെ ഇരിക്കുമ്പോ വ്യൂ കാട്ടി തരാം കേട്ടോ. പുറത്തത്തെ ഇതിപ്പോ നമ്മൾ ബാൽക്കണി ഏരിയയിലാണ് ഇരിക്കണത്. അവിടുത്തെ പുറത്തത്തെ വ്യൂ കാട്ടിത്തരാം. പറയാണ്ടിരിക്കാൻ വയ്യ, എൻ്റെ അമ്മ അടിപൊളി കേട്ടോ. രാവിലെ എണീച്ചിട്ട് ഇവിടെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ നല്ല പീസ്ഫുള്ളാണ്, മൈൻഡൊക്കെ നല്ല സെറ്റ് ആവും കേട്ടോ. അപ്പൊ ഞാൻ കാട്ടിത്തരാം. ദേ ലൂസി ഉണ്ട് ഇവിടെ, ഫൊണ്ണും ഉണ്ട് ഇവിടെ, എല്ലാ ഫൊണ്ണും ഉണ്ട്, ടോയ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാം പരത്തിയിരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് കാണാം, വ്യൂ കാണാം കേട്ടോ. അപ്പൊ ഇതാട്ടോ ഫൊണ്ണു ബാബിയുടെ ടോയ്സും കാര്യങ്ങളും. ദേ ഇതൊക്കെ മേരിക്ക് അറേഞ്ച് ഒന്നും ചെയ്തിട്ടില്ല. പൊണ്ണു ബാബി ഫുള്ള് എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കലായിരുന്നു. പൊണ്ണു ബാബി ഇതേ പുറത്ത് പിള്ളേരൊക്കെ കളിക്കുന്നത് നോക്കിയിരിക്കുക കേട്ടോ. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ വ്യൂ. ഇതാണെങ്കിൽ സത്യം പറയുകയാണെങ്കിൽ അവിടെ കാണുന്നതാണെങ്കിൽ ഗോൾഫ് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഏരിയ കേട്ടോ. കണ്ടോ അവിടെ അത്. പിന്നെ കണ്ടോ വ്യൂ കണ്ടോ, എൻ്റെ അമ്മ അടിപൊളി വ്യൂ ആട്ടോ. അവിടെ ഇങ്ങനെ ഒരു ഫൗണ്ടൈൻ പോലെയൊക്കെ ഉണ്ട്. ഇത് ഫുള്ള് വില്ലാസാട്ടോ. പിന്നെ ഇത് ഇവിടെ ആണെങ്കിലാണ് നമ്മുടെ ഫൊണ്ണുബാബി എന്നും ഈവനിങ് ആവുമ്പോൾ കളിക്കാൻ പോവാറ്. പൂളുണ്ട്. പിന്നെ നമുക്കാണെങ്കിൽ പെണ്ണുങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള പൂൾ ഏരിയ ഉണ്ട് കേട്ടോ. ഇതാണ് അത്. ഒരു ദിവസം ഞാൻ ഹോം ടൂർ കാട്ടുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം കാട്ടിത്തരാം കേട്ടോ. അപ്പൊ ദേ ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞ വ്യൂസും കാര്യങ്ങളും. ഞങ്ങളാണെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് രാവിലെ ഇരുന്നിട്ട് ഫൊണ്ണുബാബി ആണെങ്കിൽ കളിക്കും. ഇപ്പൊ ഇത്തിരി തണവിന് കുറവുണ്ട്, എന്നാലും തണവുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഇരുന്നിട്ട് നമ്മള് എന്താ പറയാ, ഞാൻ ചില സമയത്ത് ഇവിടെ ഇല്ലൊപ്പം ഇരുന്നിട്ട് ഞാൻ ഫുഡൊക്കെ കഴിച്ചിരിക്കും കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ വ്യൂസും കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് ഫൊണ്ണുബാബിയും നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് ടെന്റ് ഇതാക്കാം. എല്ലാവരും അല്ല, ഞാൻ എന്നോട് അമ്മ ചെയ്യണ്ട ചെയ്യണ്ട പറഞ്ഞു, എന്നാലും ഞാൻ പറഞ്ഞ കേൾക്കില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ടെന്റ് ഇതാക്കാൻ പോവാണ്. അപ്പൊ ഇത് ഞാൻ ഡ്രസ്സിന്റെ മേലെ ഇങ്ങനത്തെ ഒരു ഇതൊക്കെ ഇട്ടിട്ടോ, ഭയങ്കര എനിക്ക് തണുക്കണെന്താന്ന് രാത്രി. പക്ഷെ കിടന്നുറങ്ങാതെ നിൽക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ചൂടാട്ടോ. അപ്പൊ അതേ നമ്മള് ഫൊണ്ണുബാബിയൊക്കെ ആയിട്ട് നമ്മൾ ദേ ടെന്റ് ഉണ്ടാക്കുമ്പോൾ ഫൊണ്ണു are excited? Excited ആണോ ഫൊണ്ണു ബാബി? യെസ്, ഫൊണ്ണൂസ് എക്സൈറ്റഡ്. ഫൊണ്ണു എന്നെ ഓ എക്സൈറ്റഡ് ആണ്. ഭാഗ്യം ടാറ്റ ഒക്കെ തന്നെ. ടാറ്റ കൊടുത്തേ, ടാറ്റ ടാറ്റ കൊടുക്ക്. ആ ആ ഗുഡ് ബൈ. മതി മതി, ഇനി വല്ലാണ്ട് അങ്ങോട്ട് പോണ്ട. ഇങ്ങ് വാട ചെക്ക, ഇങ്ങ് വാ, ഇവിടെ ഇരിക്കണേ.
പൊണ്ണു ആ മതി മതി, അവര് അവർക്ക് മനസ്സിലായി നീ എക്സൈറ്റഡ് ആണ്. പൊണ്ണു നോക്ക്, അമ്മേനെ ഹെൽപ്പ് ചെയ്. ആ മതി മതി പൊന്നു, പൊണ്ണു അമ്മേനെ ഹെൽപ്പ് ചെയ്യുവാ. നോക്ക്, പൊണ്ണു നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നേ? എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നേ? വലിയ എന്തോ കാര്യമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് അല്ലേ? അപ്പൊ ദേ പൊണ്ണു എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് സത്യം പറയുകയാണെങ്കിൽ ഇത് മേടിച്ചതിന് ശേഷം ഒരു ടൈം ഞാൻ പണ്ടത്തെ ഞങ്ങള് ഏറ്റവും ഫസ്റ്റ് കല്യാണം കഴിഞ്ഞ് വന്നിരിക്കുന്ന സമയത്താണ് അവിടുത്തെ ഫ്ലാറ്റിന്റെ ബാൽക്കണിയിൽ ഞാനൊരു പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഈ സംഭവം. ഇപ്പൊ ഒരു ഐഡിയ ഇല്ല എങ്ങനെയാന്ന്. എത്ര രണ്ട് കൊല്ലങ്ങൾക്ക് മുന്നാട്ടോ ഞാൻ ചെയ്തത്. ഇപ്പൊ എനിക്ക് യാതൊരുവിധ ഐഡിയകളോ കാര്യങ്ങളോ ഇല്ല. എന്നാലും സ്റ്റിൽ എല്ലാം അറിയണ പോലെ ഒന്ന് നമുക്ക് ചെയ്യാം. പൊണ്ണുവിടെ പൊണ്ണുവിടമ്മ, ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഞാനിപ്പോ റെഡി ആക്കട്ടെ. പൊണ്ണുനൊന്ന് നോക്കിട്ടോ, ഞാൻ ഇപ്പൊ ചിന്തിച്ച് ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് ചിന്തിച്ചിട്ട് സെറ്റ് ആക്കിയിട്ട് വരാം. സംഭവം എനിക്ക് ഏകദേശം മനസ്സിലായിട്ടോ. അപ്പൊ നമുക്ക് നോക്കാം, അമ്മയും കൂടി ഉണ്ടെങ്കിൽ എളുപ്പമായിരുന്നു. കാരണം പൊണ്ണു ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ ഇനി പൊണ്ണുവിന്റെ മേത്തൊന്നും കൊള്ളണ്ട. അപ്പൊ അമ്മയും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് സെറ്റ് ആക്കാം സെറ്റ് ആക്കാം. അപ്പൊ എനിക്ക് ഏകദേശം ഐഡിയയും കാര്യങ്ങളൊക്കെ കിട്ടി എങ്ങനെ ചെയ്യേണ്ടതെന്നുണ്ടോ. എളുപ്പമാണ്, വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇല്ല. അമ്മ ഇത് സെറ്റ് ചെയ്തിട്ട് പൊന്നിനെ വിളിച്ചാൽ മതി. അമ്മ ഒന്ന് വരുമോ? അപ്പൊ ഇത് എന്തിട്ടാ ഈ സംഭവം? ആ ഇതിങ്ങനെ ഇങ്ങനെ വെക്കാനുള്ളതാണ്. എളുപ്പമാണൊന്ന് വരുമോ? അപ്പൊ മേക്കിംഗ് വീഡിയോ എടുക്കണ സമയത്ത് ഫൊണ്ണു ബാബിക്കാണെങ്കിൽ ഫൊണ്ണു ബാബിനെ എടുക്കാണ്ട് കരച്ചിൽ, വേറെ ആരും എടുത്തിട്ട് ഫൊണ്ണു ബാബി സമ്മതിക്കുന്നില്ല. അവന്റെ പൊന്നമ്മ തന്നെ അവൻ എടുക്കണ എന്നെ കണ്ടാ മതി കേട്ടോ. ഉം അപ്പൊ അവന്റെ പൊന്നമ്മ തന്നെ അവന്റെ എടുക്കാണ്ട് അവന് സങ്കടായിട്ട് ഇരിക്കായിരുന്നു. അല്ലേ പൊണ്ണു? അല്ലേ പൊണ്ണു? അല്ലേ? ശ്ശോ, നാണായിട്ട് പൊന്നൂന് പൊന്നൂന് നാണം. അമ്മേ ശ്ശോ, സങ്കടം വന്നിട്ട് പൊണ്ണൂന്. അപ്പതേ അന്ന് ഞാൻ എങ്ങനെ ഉണ്ടാക്കിയത് എനിക്ക് എളുപ്പത്തിൽ. ഇവനുണ്ട് ഇവളുണ്ട്, ഇവരൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ തന്നെയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ടൈം എടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയായിരുന്നു. എല്ലാവരും ഉണ്ട്, ടാസ്ക് ആണ്. എന്നാലും let's see നമ്മളെങ്ങനെയാണ് ഈ സംഭവം ചെയ്യാൻ പോകുന്നത്. അല്ലേ പൊണ്ണു? അല്ലേ? ആ ആ ആ എല്ലാം പൊണ്ണു പറയുന്നത് പോലെ. നീ അങ്ങനെ വലിച്ചമ്മ ഇങ്ങനെ ഉണ്ടാക്കും കുഞ്ഞെ.
നമ്മുടെ കുഞ്ഞിനെ കുഞ്ഞിന്റെ മേത്തേക്ക് ഇതാവരുത് കേട്ടാ കമ്പി. ബാ ബാ, അമ്മാമ്മയുടെ കുഞ്ഞിനെ നാ കുഞ്ഞെ ഇതാണ് മോനെ.
അമ്മാമ്മയിലേക്ക് ഇരിക്കണ്ടായിരുന്നു കണ്ട, അമ്മാമ്മയാണ് കുഞ്ഞിനെ കരയിക്കണ ഗായ്സ്. എടുക്ക്.
അമ്മാമ്മയുടെ മോവാ. ഞാൻ എടുക്കാൻ വരുന്നിട്ടാ. വാ, അമ്മാമ്മയുടെ കുഞ്ഞു
ഇതൊക്കെയാണ് ഗായ്സ് ഇവിടെ ഒരു ടെന്റ് ഉണ്ടാക്കുമ്പോ നടക്കുന്നത്.
കുഞ്ഞു മോന്റെ അമ്മാമ്മയുടെ കുഞ്ഞുമ അവനെവിടെ?
അവന് ഞാൻ എടുക്കാണ്ട് അമ്മച്ചി ഉണ്ടാക്ക് ടെന്റ്.
അതെ, എനിക്കറിയില്ല ഉണ്ടാക്കാൻ.
ഇപ്പൊ നോക്കിക്കോളൂ ഗൈസ്, അമ്മാമ്മ എടുത്തിട്ട് കുട്ടി കരഞ്ഞില്ല.
കുഞ്ഞ് എനിക്ക്
അപ്പൊ ഇനി അവസാനം അമ്മയാട്ടെ ഹെൽപ്പ് ചെയ്യണം. കാരണം പൊണ്ണു ആണെങ്കിൽ ഇവിടുന്ന് ഇറങ്ങാനേ സമ്മതിക്കണില്ല, പൊണ്ണു ഒരു പൊടിക്ക് സമ്മതിക്കണില്ല. പിന്നെ അമ്മയാണ് ടെന്റ് ഉണ്ടാക്കാൻ പോണേ. അമ്മ അതൊരു വേറൊരു രീതിയിലേക്ക് ഓർമ്മയില്ല, ഞാൻ അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഞാൻ ചെയ്തത്. എന്നിട്ട് ഈ കാലുണ്ടല്ലോ, ഈ അറ്റത്തെ ഈ അറ്റത്തൊരു സംഭവം ഉണ്ട്, അതെന്തോ ഞാൻ ചെയ്തു, എന്താന്ന് ഓർമ്മയില്ല. ശരിക്കും ഇതിന് യൂട്യൂബിൽ കുറെ വീഡിയോസ് ഒക്കെ ഞാൻ മടക്കാൻ വേണ്ടിട്ട് യൂട്യൂബിൽ വീഡിയോ നോക്കിയിട്ടായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നേ. കാരണം ഞാൻ ടെന്റ് കെട്ടിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടൻ രാത്രി ഉറങ്ങണ സമയത്ത് ഞാൻ എണീച്ചിട്ട്, ഞാൻ ഏട്ടൻ നല്ല ഉറക്കമായിരുന്നു. അപ്പൊ ഞാൻ ആ ടൈമിൽ എണീച്ചിട്ട് ഇതുപോലെ ഒരു ഡിസംബർ ടൈം ആയിരുന്നു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ഞാൻ എന്നിട്ട് ടെന്റ് ഇതാക്കിയിട്ട് എൻ്റെ ടെഡീനും സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ ടെന്റിൽ കുറച്ച് നേരം ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു. രാവിലെ ഏട്ടൻ എണീച്ച് നോക്കുമ്പോ ഞാൻ ടെന്റിന്റെ ഉള്ളില് തെറി കേട്ടില്ല എന്നുള്ള ബാക്കിയെല്ലാം നടന്നു. എന്നിട്ട് എന്നോട് മടക്കി വെക്കാൻ പറഞ്ഞു. അപ്പൊ ഏട്ടന്റെ വിചാരം മടക്കി വെക്കാൻ പറ്റില്ല, കാരണം ഇത്തിരി ടഫാണ് ഈ സംഭവം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാൻ. ഈ കാണുന്ന പോലെയല്ല, ഇത്തിരി ബുദ്ധിമുട്ടാണ് ഇതിൽ കയറ്റാൻ വേണ്ടിയിട്ട്. എനിക്കറിയാത്തോണ്ടാണോന്ന് അറിയില്ല. എന്നിട്ട് ഞാൻ മടക്കി വെച്ചു. പിന്നെ ചീത്തൊന്നും കേട്ടില്ല. പിന്നെ അതിന് ശേഷം ഞാൻ ടെന്റ് തുറന്നിട്ടില്ല. ഇതിപ്പോ പൊണ്ണുബാബിക്കൊരു കളിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഇത്രയും ടോയ്സ് ഉണ്ടെങ്കിലും ഓരോ വെറൈറ്റി വെറൈറ്റി ഗെയിം കളിക്കാൻ വിചാരിച്ചിട്ട് ഇപ്പൊ എന്താ നമ്മൾ എനിക്കറിയാം ഇവനെ പഠിക്കാൻ കുറച്ചു നേരം ഒരു ആ പൊണ്ണുവിന് മനസ്സിലായി ഞാൻ പൊണ്ണുവിനെ അമ്മാമ്മയുടെ കയ്യിൽ കൊടുക്കാന്ന്.
അത് അതിനെ എനിക്കറിയില്ല ഇതിൻ്റെത്.
അതുകൊണ്ടാണ് പൊണ്ണു കയ്യണത്. എന്റെ പൊന്നിഞ്ചിന് കയ്യണത്, ഏ എന്തിനാ കയ്യണത്? പൊണ്ണു പറഞ്ഞേ ഹായ് ഹായ് പറഞ്ഞേ ടാറ്റാ. ഇഞ്ചി, ഇഞ്ചിന് സങ്കടം. ഉം. ഇത് ലൂസി ഉണ്ട് അമ്മയുടെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിട്ട് ലൂസി. അങ്ങനെ നൈസായിട്ട് പൊണ്ണു ബാബിനെ കാർട്ടൂൺ വെച്ച് കൊടുത്തിട്ട് വന്നു കേട്ടോ. ഇപ്പൊ അവനാണെങ്കിൽ അധികം സ്ക്രീൻ ടൈം നമ്മൾ കൊടുക്കാറില്ല, വല്ലപ്പോഴും അത്യാവശ്യം നേരത്തൊക്കെ അവിടെ സ്ക്രീൻ ടൈം കൊടുക്കാറ്. അതും ഞാനിപ്പോ കൊടുക്കാറുള്ളത് നമ്മളെ ടോം ആൻഡ് ജെറി അങ്ങനത്തെ ഒക്കെ ആട്ടോ. കൊക്കോമെലോൺ ഞാൻ ഒരിക്കലും വെച്ച് കൊടുക്കാറില്ല, ഭയങ്കര അഡിക്ഷൻ പോലെ കേട്ടോ. അപ്പൊ അതുകൊണ്ട് അത് വെച്ച് കൊടുക്കാറില്ല. ഫുഡ് കഴിക്കുമ്പോൾ സമയത്ത് മാത്രം കുറച്ച് ടൈം വെച്ച് കൊടുക്കുള്ളൂ. ബാക്കിയുള്ള ടൈമൊക്കെ നമ്മൾ ഫുൾ ടൈം അവൻ്റെ ഒപ്പം കളിക്കലും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പൊ ഇത് അവസാനം ഞാനും അമ്മയും കൂടിയിട്ട് അവസാനം ടെന്റ് ഫിക്സ് ചെയ്യാന്ന് ചോദിച്ചു. അപ്പൊ അമ്മയാണെങ്കിൽ ഒരു ഭാഗം ചെയ്തപ്പോൾ പിന്നെ എനിക്ക് ഐഡിയ കിട്ടി, ചെയ്തിട്ടുള്ള വന്ന് മുന്നേ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. അപ്പൊ അങ്ങനെ നമ്മൾ ആ ഒരു രീതിയിലെല്ലാം ഫിക്സ് ചെയ്തു കേട്ടോ. പിന്നെ അങ്ങോട്ട് എളുപ്പമായി ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ദേ ഞാനും അമ്മയും കൂടിയിട്ട് ഇരുന്ന് ചെയ്യാം.
പിന്നെ അമ്മാമേനെ
അമ്മയാണെങ്കിൽ ദേ ഗായ്സ് ദേ ശല്യം ചെയ്തോണ്ടിരിക്കാണ്. അമ്മ ഇപ്പൊ ഇവിടെ ഷോഫ് കാട്ടാണ് ടെന്റിന്റെ ഉള്ളിൽ പൊണ്ണുമായിട്ട്. അപ്പൊ വീഡിയോ എടുക്കുക എടുക്കുക. അപ്പൊ ഇതിന്റെ ബിറ്റ് ഞാൻ അതിന്റെ ഇടയിൽ കാട്ടി കൊടുക്കാം കേട്ടോ. ആ വീട് എന്ത് ചെയ്തു, നമ്മൾ ടെന്റ് ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ഇതേ കഷ്ടപ്പെട്ടിട്ട് സംഭവമൊക്കെ ചെയ്തു കേട്ടോ. അപ്പൊ ഇത് പിന്നെയാണ് മനസ്സിലായത്, ഒരു നാക്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആ സംഭവം അടിപൊളിയായിട്ട് നിൽക്കുന്നു. പിന്നെയാണ് മനസ്സിലായത്. ഞാൻ വിചാരിച്ചിന് വല്ല ആണൊക്കെ അടിച്ചിരിക്കണമെന്ന്. അന്ന് എന്താണെന്നറിയില്ല, നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ അവിടുത്തെ ബാൽക്കണിയിൽ. അപ്പൊ ഇങ്ങനെ പറക്കണ പോലൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, മെരിക്ക് ഫിക്സ് ആയിട്ട് ഇരിക്കണ്ടായിരുന്നു. അങ്ങനെ ഒടുവിൽ കുറച്ച് കഷ്ടപ്പാടുകളും കാര്യം, കഷ്ടപ്പാടിൽ ഒരാളുണ്ടെങ്കിൽ നമുക്ക് നൈസായിട്ട് ചെയ്യാൻ പറ്റും. എന്നാലും നമ്മൾ ഒരു മാതിരി നമ്മൾ നല്ല രീതിയിൽ വെച്ചു കേട്ടോ.
ലൂസി മാന്തുന്നു.
ലൂസി ആണെങ്കിൽ ദേ ഇപ്പോൾ അവിടെ അവൾക്കാണെങ്കിൽ ഇതിങ്ങനെ നല്ല മാന്തും ഇങ്ങനെ കിറുകിറുന്ന് ഇങ്ങനെ ശബ്ദം കേൾക്കുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. പിന്നെ കുറച്ച് ദേ ഇപ്പോൾ അവളതോ എന്തൊക്കെയോ ചെയ്തുകൊണ്ട് നിൽക്കാണ്. ഞങ്ങളും ദേ എങ്ങനെയൊക്കെയോ ഫിക്സ് ചെയ്യാൻ കുറേ ട്രൈ ചെയ്തു. അവസാനം നമ്മൾ ഫിക്സ് ചെയ്തു കേട്ടോ. അപ്പോൾ ദേ നമ്മളിതേ ടെൻ്റൊക്കെ സെറ്റ് ചെയ്ത് പിന്നെ അമ്മ ദേ അവിടുത്തെ അപ്പുറത്തെ സൈഡിലും ഇതുപോലെ നമുക്കിങ്ങനെ റിമൂവ് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് എന്താ പറയുക, വേ പോലെ രണ്ട് സൈഡിലും അങ്ങനെയാണ്. ഇതിപ്പോ ഞാനും ഏട്ട എനിക്ക് അറിയില്ല രണ്ടുപേർക്കും ഇങ്ങനെ സുഖമായിട്ട് കിടക്കാൻ പറ്റുമോന്ന്.
രണ്ടുപേർക്ക് കിടക്കാൻ പറ്റും.
ഞങ്ങൾ രണ്ടുപേർക്കുള്ളതാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ബട്ട് എനിക്കാണെങ്കിൽ ഞാൻ ഇപ്പൊ ബെഡിലാണെങ്കിൽ പകുതി മുക്കാൽ സ്ഥലം ഞാനായിട്ട് എടുക്കുക. എനിക്ക് അസ്വസ്ഥത എടുക്കും സത്യം പറയുകയാണെങ്കിൽ. ഇതിപ്പോ നമുക്കിങ്ങനെ വേണമെങ്കിൽ കളിക്കാനൊക്കെ എടുക്കാല്ല, കിടക്കാനൊക്കെ പറ്റൂല അമ്മ.
രണ്ടുപേർക്ക് കിടക്കാം.
ബട്ട് എനിക്ക് അമ്മ നിവർന്ന് നടക്കുന്നുണ്ട്.
ആ ഞാൻ നീർന്ന് കിടക്കണ്ട.
ബട്ട് എനിക്കെന്തോ കാണുമ്പോൾ എന്തോ ഒരു അസ്വസ്ഥത പോലെ. കുഴപ്പമില്ല, ഇത്തിരി കൂടി വലിയ ടെന്റ്, ഓരോ ടൈപ്പിലുള്ള പല ടൈപ്പിലുള്ള ടെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് ഇപ്പോൾ കളിക്കാനൊക്കെ നമുക്ക് അടിപൊളിയാട്ടോ. ഇപ്പോൾ ക്യാമ്പിങ്ങിനും പോവാണെങ്കിലും നല്ലതായിരിക്കും. അത് ഓരോരുത്തരുടെ കംഫർട്ടബിലിറ്റിയും കാര്യങ്ങളൊക്കെ അനുസരിച്ച് കേട്ടോ.
ചെയ്യാൻ പോണ സെറ്റ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ പൊണ്ണു ബാബിനെ വിളിക്കുന്നതായിരിക്കും. അപ്പൊ ദേ നമ്മള് ടെന്റിനുള്ളിൽ സെറ്റ് ചെയ്യാൻ പോവാട്ടോ.
അമ്മ പൊന്നൂനെ വിളിക്ക്. ഇനി നമ്മൾ പൊന്നൂനെ വിളിക്കാൻ പോട്ടോ ഗൈസ്. പൊന്നൂന്റെ എക്സ്പ്രഷൻ കാണാം. അതൊക്കെ എന്തൊരു കമ്പ് പോലെ ക്ലിപ്പൊക്കെ ആട്ടോ. പൊന്നു പൊണ്ണു പൊണ്ണു വാ വാടു. ഇട്ടായോ? പൊണ്ണു ഹാപ്പി ആയി ഗൈസ്. ഇഷ്ടായോ? പൊണ്ണുവിന് ഇട്ടായോ?
പൊന്നു.
അമ്മ ക്യാമറ എടുത്തേ.
പൊന്നു.
ബാബി ഹാപ്പി? യെസ്. ആ അമ്മ മോസ്റ്റ് റിക്വസ്റ്റഡ് ആയിട്ടുള്ള അമ്മയുടെ ആ വീഡിയോ എടുക്കുക പറഞ്ഞിട്ടുള്ളതാണ് പൊണ്ണു ബാബിയും അമ്മയും വൈബ് ചെയ്യണ വീഡിയോസ്. അപ്പൊ ദേ ലൂസി ബാബി അവിടെ ചുറ്റും അവിടെ കറങ്ങി നടക്കുന്നുണ്ട്. അപ്പൊ അവൾക്ക് അവളെയും കൂടി നമ്മള് ഇൻവൈറ്റ് ചെയ്യാൻ പോകണം അല്ലേ പൊണ്ണു? പൊണ്ണു let's invite Lucy. പൊന്നു എന്തോ അന്തം വിട്ട് നോക്കിക്കാണ്. എന്താണ് പൊണ്ണു? പൊണ്ണു ഷേക്ക് ഹാൻഡ്. പൊണ്ണു ഷേക്ക് ഹാൻഡ്.
ആ high five
വാ പൊണ്ണു, വാ പൊണ്ണു, ഹൈ ഫൈ.
high five.
One, ആ അവൻ തരാൻ നിന്നായിരുന്നു കേട്ടോ. One two three four five. High five, high five, high five. അപ്പൊ ഇതേ നമ്മള് പൊണ്ണു ബാബിയൊക്കെ വൈബടിന് കുറച്ച് നേരം ഇപ്പൊ അവന്റെ വേഷം കെട്ട് തുടങ്ങി ഗായ്സ്. പൊണ്ണുവിന് എന്തോ ഇഷ്ടപ്പെട്ടില്ല അമ്മാമ്മ കാട്ടിയത്. അപ്പൊ അതിന്റെ പ്രതിഷേധമാണ് ഇപ്പൊ പൊണ്ണു ബാബി കാട്ടുന്നത്. എപ്പോഴും വേഷം കെട്ട് കാട്ടുമ്പോ ഇതാട്ടോ. അപ്പൊ പിന്നെ നമ്മള് ലൂസി ബാബിനെ കയറ്റാൻ പോവാണ്. പൊണ്ണു അമ്മ is going to make Lucy inside this tent. Are you excited for that? Ponnu, are you excited? Yes എന്നെന്തോ?
Yes.
Yes. ആ പൊണ്ണു എക്സൈറ്റഡ് ആണ്. അപ്പൊ ഇനി നമ്മൾ ലൂസിനെ പിടിച്ച് കയറ്റാൻ പോവാട്ടോ ഗായ്സ്. ഗായ്സ് ലൂസിയുടെ വിചാരമാണ് ഞാൻ മണ്ടത്തിയാണ്, അവൾക്കറിയില്ല അവളെക്കാട്ടും കില്ലാടിയാണ് ഞാൻ. അപ്പൊ നമ്മൾ അയ്യോ അവളെ എന്നെക്കാട്ടും കില്ലാടിയാണ് ഗായ്സ്. എനിക്ക് അവളെ പിടിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾ അവളെ പിടിച്ച് നമ്മൾ സർപ്രൈസ് ആയിട്ട് അവളെ കൊണ്ടുപോകുന്നതായിരിക്കും. അപ്പൊ അവളെ പിടിക്കാൻ കിട്ടാത്തതുകൊണ്ട് ഞാൻ നമ്മൾ പുതപ്പിട്ടിട്ട് അവളെ മൂടി പിടിക്കുകയാണ് ഗായ്സ്. നിങ്ങൾ ഓടിപ്പോവും. പിടിച്ചേ, ബട്ട് അവൾ ഓടിപ്പോയി ഗായ്സ്. നമ്മൾ എന്നാലും അവളെ പിടിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. നമ്മൾ അതിസാഹസികമായി ലൂസിനെ നമ്മൾ പിടിച്ചു കൊണ്ടതാണ്. അപ്പൊ ഇതിനി നമ്മൾ അവളെ കയറ്റാൻ പോകട്ടോ. അപ്പൊ എല്ലാവരുടെ എക്സ്പ്രഷൻസ് നമുക്ക് കാണാം. പൊണ്ണു ബാബി, look who is here, Lucy.
Lu Lu come come Lu.
Lu Lu എന്താ ചെയ്യാൻ നോക്കട്ടെ കേട്ടോ. ലൂ എക്സൈറ്റഡ് ആണോ ചോദിച്ച അത്രയ്ക്ക് വലിയ ആ കൊഴപ്പില്ല. അവളവിടെ കിടന്ന് നോക്കാണ്, സംഭവങ്ങളും കാര്യങ്ങളൊക്കെ എന്താണ് നോക്കാണ്. പൊണ്ണു ആ അവളവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അവരെ അവരെ പാടെ. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. പൊണ്ണു പൊണ്ണു ഭയങ്കര ഹാപ്പി ആട്ടോ ഗൈസ്. ടെന്റ് പൊണ്ണുവിന്റെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ടെന്റ് കെട്ടിയത് തന്നെ അല്ലേ പൊണ്ണു? അല്ലേ പൊണ്ണു? Say yes, say yes. പൊണ്ണു ദേ അവിടെ കളിയും ഇതൊക്കെയാണ്.
എയറോപ്ലെയിനൊക്കെ ഇവിടെ വെക്കിട്ടെങ്ങനെ?
ഏയ് അപ്പൊ ഇത് ഞങ്ങളെല്ലാവരും ദേ എല്ലാവരും തല പുറത്തേക്കാക്ക്, ഇങ്ങോട്ട് തല പുറത്തേക്കാക്ക്, എന്നാലേ കാണുള്ളൂ.
ഇതാ വീഡിയോ.
ദേ, അച്ഛന്റെ തല കാണണില്ല. അപ്പൊ അപ്പൊ ഹലോ ഗായ്സ്, അപ്പൊ അച്ഛനെ കാണില്ല. അച്ഛൻ കൂടെ നീങ്ങിക്ക്, ഇവിടെ വിറ്റാണ് കോമഡിയാണ് ഗായ്സ്, നീങ്ങിക്ക്.
കാറതിനിടയില്.
ആ ഇങ്ങോട്ട് നോക്ക്. അപ്പൊ ഇതാട്ടോ നമ്മള് ടെന്റ് ഉണ്ടാക്കിയിട്ട് ഇതാണ്. ഒന്ന് നോക്ക്. അപ്പൊ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും ഇതുപോലത്തെ പുതിയ വെറൈറ്റി വീഡിയോസ് ആയി നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ ബൈ.